നാട്ടുകൽ - കടമ്പഴിപ്പുറം റോഡിൽ കരിപ്പമണ്ണയ്ക്ക് സമീപം അരികുചാൽ നിർമ്മാണം പാതി വഴിയിൽ നിർത്തിയതിൽ പരാതിയുയർന്നു. മഴ പെയ്താൽ വീടിനു ചുറ്റും വെള്ളം കയറുന്ന അവസ്ഥയാണ് പ്രദേശത്തെ വീടുകൾ. എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ സ്ഥലം സന്ദർശിച്ചു.
നാട്ടുകൽ - കടമ്പഴിപ്പുറം പിഡബ്ല്യുഡി റോഡിൽ കരിപ്പമണ്ണയ്ക്ക് സമീപം റോഡിനോട് ചേർന്നുള്ള അരികുചാൽ നിർമ്മാണം കരിപ്പമണ്ണയ്ക്ക് സമീപമുള്ള തോട്ടിലേക്ക് വെള്ളം എത്തിക്കാതെ പാതി വഴിയിൽ നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ റോഡരികിൽ വെള്ളം കെട്ടിനിൽക്കുകയും സമീപത്തുള്ള വീടുകളിലേക്ക് ഒഴുകുകയും ചെയ്യുന്നുണ്ട്. ഏകദേശം 10-ലധികം വീടുകളിലേക്ക് മഴ പെയ്താൽ വെള്ളമെത്തുന്ന സ്ഥിതിയിലാണ്. ഇതിനെ തുടർന്നാണ് സ്ഥലം എംഎൽഎ കൂടിയായ കെ പ്രേംകുമാർ സ്ഥലം സന്ദർശിച്ചത്. പിഡബ്ല്യുഡി മെയിന്റനൻസ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയറും കൂടെ ഉണ്ടായിരുന്നു. ജനങ്ങളുടെ ബുദ്ധിമുട്ടിന് വേണ്ട പരിഹാരം കാണുമെന്ന് എംഎൽഎ പറഞ്ഞു.
പിഡബ്ല്യുഡിയുടെ കടമ്പഴിപ്പുറം നാട്ടുകൽ റൂട്ടിൽ കരിപ്പമണ്ണ എത്തുന്നതിന് സമീപത്തായിട്ട് നിലവിൽ പിഡബ്ല്യുഡി റണ്ണിംഗ് കോൺട്രാക്റ്റിൽ നടത്തിയിട്ടുള്ള പ്രവൃത്തി, അത് സംബന്ധിച്ച് പ്രദേശവാസികൾക്ക് ചില ചെറിയ പ്രയാസങ്ങളുണ്ടായതായി ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ എം മോഹനൻ മാഷ്, അതുപോലെ തന്നെ ഇവിടുത്തെ ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന പിഡബ്ല്യുഡിയുടെ മെയിന്റനൻസ് വിഭാഗം എഇ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ ഇന്ന് രാവിലെ ഇവിടെ സന്ദർശിച്ചത്. പഞ്ചായത്തിന്റെ വർക്കിംഗ് ഗ്രൂപ്പ് അംഗം സുബ്രഹ്മണ്യൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രദേശത്ത് വരികയും ജനങ്ങളുടെ പ്രയാസം കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. റണ്ണിംഗ് കോൺട്രാക്റ്റിൽ തന്നെ ഉൾപ്പെടുത്തി ഇവിടെ ഒരു ചെറിയ ഭാഗത്ത് വീടുകളിലേക്ക്, 15-ഓളം വരുന്ന വീടുകളിലേക്ക് വെള്ളം നിലവിൽ നടത്തിയ പ്രവൃത്തിയുടെ ഭാഗമായി പോകുന്നത് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തും. അതല്ലെങ്കിൽ നിലവിൽ പിഡബ്ല്യുഡി തന്നെ തയ്യാറാക്കിയിട്ടുള്ള എസ്റ്റിമേറ്റ് പ്രകാരം ഇവിടെ റോഡിന്റെ വശത്ത് തോട്ടിലേക്ക് വെള്ളം എത്തിക്കുന്നത് വരെയുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് അംഗീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്ക് നേതൃത്വം നൽകുകയും ചെയ്യും. ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി മുൻകൈയെടുക്കുമെന്ന് ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് എല്ലാ നിലയിലുള്ള പിന്തുണയും സഹകരണവും ഉണ്ടാകുമെന്ന് അവർ പറഞ്ഞിട്ടുമുണ്ട്. നന്ദി.
ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എം മോഹനൻ, സി ചാമി, കെ സുബ്രഹ്മണ്യൻ എന്നിവരും പ്രദേശവാസികളും സ്ഥലത്തെത്തിയിരുന്നു. CCN Kadampazhipuram.